Jewish synagogue attack ചെയ്തു ഹമാസ് ടെററിസ്റ്റ്. ഏകദേശം രണ്ടോളം പേരെയാണ് അദ്ദേഹം, ഈ പറയുന്ന ടെററിസ്റ്റ്, കാർ കൊണ്ടിടിച്ചും കുത്തിയും ഒക്കെ കൊന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വന്ന ടെററിസ്റ്റ്, അയാളുടെ ഫോട്ടോ ഉൾപ്പെടെ വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും ടെലഗ്രാഫ് ന്യൂസ് പേപ്പറിലും വന്നിട്ടുണ്ട്. മറ്റുള്ള ഗ്ലോബൽ ന്യൂസ് പേപ്പറിലും അയാളുടെ ഫോട്ടോ വരുന്നുണ്ട്. അയാളെ അവിടെയുള്ള ആംഡ് പോലീസ് വെടിവെച്ചു, അയാൾ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടോളം പേരെ സസ്പെക്ട്, അതായത് ഈ അറ്റാക്കുമായി ബന്ധപ്പെട്ട അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച രണ്ടോളം പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. UK പോലീസാണ് പറയുന്നത്. അത് ടെറർ അറ്റാക്ക് ആണെന്ന് UK police declare ചെയ്തു. ഡെൻമാർക്കിലോട്ട് പോകേണ്ടിയിരുന്ന, ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന British prime minister Keir Starmer പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വിസിറ്റ് കട്ട് ഡൗൺ ചെയ്ത് തിരികെ UKയിൽ വന്ന് എമർജൻസി മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. അതായത് ഗ്ലോബലായിട്ട് ജൂയിഷ് കമ്മ്യൂണിറ്റിയെ പാനിക്കാക്കുന്ന ഒരു സംഭവമായി ഇത് മാറി. അതിനേക്കാളുപരി ഇന്നത്തെ ദിവസം ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഹോളി വർഷിപ്പും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു ഡേയിലാണ് ഈ പറയുന്ന ഒരു അറ്റാക്ക് അവിടെ ഉണ്ടായത്.